വലിയ ശിക്ഷയാണ് അല്ലാഹു തആല കൊടുത്തത്. വല്ലദീന ഹും അശദ്ദു നത്നം മിനൽ ജീഫ്, ദുർഗന്ധം വമിക്കുന്ന ശരീരമുള്ള ആളുകളാരാണ്? ഫല്ലദീന യതമത്തഊന ബിശ്ശഹവാതി വല്ലദ്ദാത്ത്, ദുനിയാവിന്റെ സർവരസങ്ങളും സർവ സർവസുഖങ്ങളും ഉപയോഗിക്കുന്ന ആളുകളാണ്. അടിച്ചു പൊളിച്ച് ജീവിക്കണം, ആ ഒരു ചിന്തയേ ഉള്ളൂ. അടിച്ചു പൊളിച്ച് ജീവിക്കാൻ അനാവശ്യത്തിന്റെ എ ടു സെഡ് അവരിൽ കാണാം. അനാവശ്യങ്ങൾ നടക്കുന്ന മേഖലകളിൽ അവരുണ്ട്. ആണും ആണും തമ്മില്, പെണ്ണും പെണ്ണും തമ്മില് സ്വവർഗരതികൾ നടക്കുന്ന സ്ഥലങ്ങളിൽ അവര് സജീവ സാന്നിധ്യമാണ്. അത്തരത്തിലുള്ള സ്ഥലങ്ങളിലേക്ക് ടൂറ് പോകാനും അതുപോലെ തന്നെ ഫാമിലി ടൂറ് പോകാനും വലിയ സന്തോഷമാണ്, വലിയ സുഖമാണ്. അതിന് പതിനായിരങ്ങളാണ് ചെലവഴിക്കുന്നത്. കണ്ടില്ലേ നിങ്ങൾ ഹണിമൂൺ ടൂർ യാത്രകള് പലരും നടത്തുന്നത് മസാറിലേക്കല്ല, മഖ്ബറകളിലേക്കല്ല, കാഴ്ച സ്ഥലങ്ങളിൽ എന്ന് പറഞ്ഞു കൊണ്ടുപോകുന്നത് മദ്യപാനികൾ, വ്യഭിചാരികൾ, ആണും ആണും പച്ചയായി വ്യഭിചരിക്കുന്ന, പെണ്ണും പെണ്ണും പച്ചയായി വ്യഭിചരിക്കുന്ന, അന്യ ആണും അന്യ പെണ്ണും ഒരു മറ പോലും സ്വീകരിക്കാത്ത രൂപത്തില്, ഒരു കുട്ടിയെ കണ്ടിട്ട് പോലും നാണം തോണാത്ത രൂപത്തില്, വിദേശ രാഷ്ട്രങ്ങളിലുള്ള വേശ്യാലയങ്ങളെപ്പോലും വെല്ലുന്ന രൂപത്തിലുള്ള വേശ്യാലയങ്ങള് സ്വകാര്യമായി നടക്കുന്ന റിസോർട്ടുള്ള കേന്ദ്രങ്ങളിലേക്കാണ് പതിനായിരക്കണക്കിന് ചെലവഴിച്ചിട്ട് വാഹനങ്ങളിൽ പലരും പോയി ഉല്ലസിക്കുന്നത്. നഊദു ബില്ലാ. ഉപ്പമാരെ, ഉമ്മമാരെ, പുതിയ ദമ്പതികളെ, പുതിയ കൂട്ടുകാരെ, നവവധൂവരന്മാരെ, പറഞ്ഞേക്കേണ്ട മേഖല അതല്ല. അള്ളാഹുവിന്റെ അദാബ് വരാൻ ഏറ്റവും കാരണമായി വർത്തിക്കുന്ന സ്ഥലമാണ്. ദുനിയാവിലെ എല്ലാ അടിച്ചുപൊളികളിലും എല്ലാ സുഖങ്ങളിലും സംബന്ധിക്കണം. എന്തെല്ലാം സുഖങ്ങളുണ്ടോ അതൊക്കെ ആസ്വദിക്കണം. ഹലാലാണോ ഹറാമാണോ എന്ന ചിന്തയില്ലാതെ ഏതെല്ലാം സുഖങ്ങളാണ് ഓരോരുത്തരും ഉപയോഗിക്കുന്നത്. രണ്ട് മണി സമയം വരെ ഉറക്കമൊഴിച്ച് ചില വീടുകളിലൊക്കെ ലൈറ്റ് കാണുന്നത് വഅദ് കേൾക്കാനല്ല, നസീഹത്ത് കേൾക്കാനല്ല, മദ്ഹ് കേൾക്കാനല്ല. പലരും കാണുന്നത്, പലരും കേൾക്കുന്നത് സെക്സുകളാണ്, കോമഡികളാണ്, സിനിമകളാണ്, നാടകങ്ങളാണ്. നഊദു ബില്ലാ. പ്രായത്തെ വെല്ലുന്ന വിധത്തില് ഈ സുഖങ്ങളൊക്കെ കൂടിപ്പോയി. ഇവരെ ശരീരം ദുനിയാവില് നല്ല ശരീരമാണ്, ആഖിറത്തിലെത്തുമ്പോ ചീഞ്ഞു നാ.